കേരളത്തിൽ ജി എസ് ടിയുടെ പേരിൽ വൻ തട്ടിപ്പ് നടക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആയിരത്തിഒരുന്നൂറ് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്നും ഇത് വഴി ഗജനാവിന് ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും വി ഡി സതീശൻ പറഞ്ഞു ജി എസ് ടിയുമായി ബന്ധപ്പെട്ട വളരെ ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി സാമ്പത്തിക വർഷം ഒരു തട്ടിപ്പ് സംഘം മാത്രം ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻസാണ് വ്യാജ പേരുകളിൽ നടത്തിയിരിക്കുന്നത് അതായത് സാധാരണക്കാരായ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻസ് കച്ചവടം നടത്തിയിരിക്കുന്നു സർക്കുലർ ട്രേഡിംഗ് ആണ് ആയിരത്തി കോടി രൂപയുടെ ഒരു സംഘമാണ് ചെയ്തിരിക്കുന്നത് ഈ സംഘം സാധാരണക്കാരായ ആളുകളുടെ പേരിൽ അവരറിയാതെയാണ് ഈ ജി എസ് ടി രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്നത് അപ്പോൾ നമ്മുടെ ആരുടെയും പേരിൽ എടുക്കുക നമ്മുടെ ചില വിവരങ്ങൾ കിട്ടിയാൽ ചില പോർട്ടലിൽ നിന്ന് നമ്മുടെ ചില വിവരങ്ങൾ കിട്ടിയാൽ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ പേരിൽ ഒരു രജിസ്ട്രേഷൻ എടുക്കുക ആ ഇപ്പോൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് വേറൊരാളുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാം അപ്പോൾ ഈ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടിലാണ് ട്രാൻസാക്ഷൻ മുഴുവൻ നടന്നിരിക്കുന്നത് പക്ഷേ ഇൻകം ടാക്സിൻ്റെ ബാധ്യതയും ജി എസ് ടി ബാധ്യതയും എല്ലാം ഇവർക്ക് വരും ഇവർ ജി എസ് ടി അടക്കില്ല അങ്ങനെ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തി ഇരുന്നൂറ് കോടി രൂപ ഈ ഒറ്റ കേസിൽ മാത്രം സംസ്ഥാനത്തിന് നഷ്ടം വന്നു ജി എസ് ടി നഷ്ടം വന്നു ഇത് കണ്ടുപിടിച്ചത് പൂന ഇന്റലിജൻസാണ് ജി എസ് ടി ഇന്റലിജൻസാണ് പൂനെയിലെ ജി എസ് ടി ഇന്റലിജൻസ് ഇത് കണ്ടുപിടിച്ച് സംസ്ഥാന ഗവൺമെൻറിനെ അറിയിച്ചു സംസ്ഥാന ഗവൺമെൻറ് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് എന്താണ് ചെയ്തതെന്ന് കേട്ടാൽ അത് അതിനേക്കാൾ അത്ഭുതകരമാണ് അവരാകെ ചെയ്തത് ഇതിന്റെ ഈ രജിസ്ട്രേഷൻസ് എല്ലാം ക്യാൻസൽ ചെയ്തു അതിൽ നിർത്തി വേറെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി പൂന ജി എസ് ടി ഇന്റലിജൻസ് സംസ്ഥാന ഗവൺമെന്റിനെ അറിയിച്ചാണ് ഈ തട്ടിപ്പ് ഇവര് ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല ഇതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചിരിക്കുന്നത് ഏത് തട്ടിപ്പുകാരാണ് ഏത് കാർട്ടലാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണവും ഇ എസ് ടി നടത്തിയിട്ടില്ല നടത്താൻ പോലീസിനോടോട്ട് ആവശ്യപ്പെട്ടിട്ടുമില്ല രണ്ട് ഇതിൽ ബലിയാടായ പാവപ്പെട്ട ഇരകളായ മനുഷ്യരെ അവരെ അറിയിച്ചിട്ടുമില്ല ഇ എസ് ടി ഡിപ്പാർട്ട്മെൻറ് അറിയിക്കണ്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ സകല വിവരമുണ്ട് ആരുടെയൊക്കെ പേരിലാണ് അവർ ക്യാൻസൽ ചെയ്താണല്ലോ രജിസ്ട്രേഷൻ ഇ എസ് ടി രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുമ്പോൾ ഒരു ഉണ്ടല്ലോ ജെനുവിൻ ആയിട്ട് ഉണ്ട് ഈ പാവങ്ങളെ ഇതുവരെ അറിയിച്ചിട്ടില്ല രണ്ട് മൂന്നാമത് ഈ നഷ്ടപ്പെട്ട ഇരുന്നൂറ് കോടി രൂപ ഉപേക്ഷിച്ചു സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന ഖജരാവിലേക്ക് വരേണ്ട ഇരുന്നൂറ് കോടി രൂപ അത് ഒഴിവാക്കി നമ്മൾ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് അൺഒഫീഷ്യലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഇതുപോലെ ഇത് കൂടാതെ ആയിരത്തിലധികം വേറെ തെറ്റായ രജിസ്ട്രേഷനുകൾ ജി എസ് ടിയിൽ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അതിൻ്റെ പേരിൽ ട്രേഡ് ബിസിനസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ആയിരത്തിലധികം വേറെ രജിസ്ട്രേഷനുകൾ വേറെ ഉണ്ട് ഇത് രണ്ട് രീതിയിൽ പല രീതിയിലാണ് ഈ സാധാരണക്കാരെ കവലിപ്പിക്കുന്നത് കെ എസ് ഇ ബിയുടെ ഡേറ്റ മിസ് യൂസ് ചെയ്യാം അതായത് ആർക്കെങ്കിലും ഒരു പതിമൂന്ന് ഡിജിറ്റുള്ള കൺസ്യൂമർ നമ്പർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു രജിസ്ട്രേഡ് മൊബൈൽ നമ്പറും ഉണ്ടെങ്കിൽ ഇലക്സിറ്റി ബില്ല് ഡൗൺലോഡ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് എടുത്തിട്ട് ആ പേരിൽ രജിസ്ട്രേഷൻ നടത്താം പിന്നെ എൽ എസ് ജി ഡിയുടെ സഞ്ചയ പോർട്ടലിൽ മിസ് യൂസ് ചെയ്തിട്ട് ഒരാളുടെ പ്രോപ്പർട്ടി എവിടെയാണ് വാർഡ് എവിടെയാണ് ഹൗസ് നമ്പർ എവിടെയാണ് ലോക്കൽ ബോഡിയുടെ പേരെന്താണ് പിന്നെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാം ഇതെല്ലാം മിസ് യൂസ് ചെയ്തുകൊണ്ടും ഈ രജിസ്ട്രേഷൻ നടത്താം മൂന്ന് ബാങ്ക് അക്കൗണ്ടിലെ മിസ്മാച്ച് നോക്കിയിട്ട് അതെടുത്തിട്ട് ചെയ്യാം ഇങ്ങനെ പല രീതിയിലാണ് ചെയ്തിരിക്കുക ഞാനൊരു ഉദാഹരണം പറയാം ആ എറണാകുളം ജില്ലയിലെ ഒരാൾ മകൾ വിദേശത്ത് പോകുന്നതിന് വേണ്ടി ഉള്ള നടപടിക്രമങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ പറഞ്ഞു ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇയാളുടെ പേരിൽ നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്നു ഒരു കരാറ് തൊഴിലാളിയാ പാവം മകളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇൻകം ടാക്സ് എടുത്ത് റിട്ടേൺ കൊടുക്കാൻ പോയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നു ഇവരിൽ പലരും ഇവർ പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനെയോ ജി എസ് ടി ഓഫീസിനെയോ ഇൻകം ടാക്സ് അതോറിറ്റിയോ ഒന്നും അപ്രോച്ച് ചെയ്തിട്ടൊന്നും ഒരു ഉണ്ടായില്ല ചില ആളുകൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോ അപകടത്തിൽ ചെന്ന് പെടുമ്പോൾ ഇത് തിരിച്ചറിഞ്ഞിട്ട് വടക്കാഞ്ചേരി കോടതിയിൽ പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റ് ചെയ്തിട്ടുണ്ട് ആകെ പിന്നെ ഒരാൾ കോട്ടയം എസ് പി എ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് സ്റ്റേറ്റ് ജി എസ് ടി കമ്മീഷണറെ ജോയിൻറ്റ് കമ്മീഷണറെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ഇൻകം ടാക്സ് അതോറിറ്റീസിനെയും ലോക്കൽ പോലീസ് സ്റ്റേഷനെയും ചെയ്തിട്ട് ഒരു നടപടിയും അതെടുത്തിട്ടില്ല ജി എസ് ടി ഓഫീഷ്യൽസ് ഇവരോട് പറയുന്നത് നിങ്ങൾ കോടതി പോണമെന്നാണ് ഈ പാവപ്പെട്ടവരെ ഒരു നടപടി ഇവർ ചെയ്യുന്നില്ല നമ്മുടെ ചോദ്യം ഈ ജി എസ് ഇത്രയും വലിയൊരു ഫ്രോഡ് തട്ടിപ്പ് നടന്നിട്ട് ഇതൊരു മഞ്ഞുമലയുടെ അഗ്രം മാത്രമാണ് ഈ തട്ടിപ്പ് ടിപ്പൻ ഐസ്ബർഗ് വലിയൊരു തട്ടിപ്പിൻ്റെ ഒരറ്റം മാത്രമാണ് പൂന ജി എസ് ടി ഇൻ്റലിജൻസ് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ അറിയിച്ചത് ഈ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനപ്പുറത്തേക്കുള്ള ഒരു നടപടിയിലേക്കും സർക്കാർ പോകാത്തത് എന്തുകൊണ്ട് ഒന്നാമത്തെ കാര്യം പറയണം ഗവണ്മെന്റ് രണ്ട് ഈ പാവപ്പെട്ട നിരപരാധികളായ സാധാരണക്കാരായ മനുഷ്യർ ഇതിൻ്റെ അകത്ത് ഇരകളായി മാറിയപ്പോൾ എന്തുകൊണ്ട് അവരെ അറിയിക്കുകയും അവർക്കൊരു ലീഗൽ പ്രൊട്ടക്ഷനും ഗവൺമെൻറ് കൊടുക്കുന്നില്ല മൂന്ന് ഇരുന്നൂറ് കോടി രൂപയുടെ റവന്യൂ നഷ്ടം സർക്കാർ ഉണ്ടായിട്ട് സർക്കാർ എന്തുകൊണ്ട് അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല നാല് ഇത്രയും വിവരം കിട്ടിയിട്ടും ജി എസ് ടി രജിസ്ട്രേഷനിലെയും ഡേറ്റ വെരിഫിക്കേഷനിലെയും കുറവുകൾ പരിഹരിക്കാനുള്ള ഒരു നടപടിയും എന്തുകൊണ്ട് ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല